ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്ന സന്ദേശം ദയവായി പൊതുസമൂഹം എല്ലായിടത്തും ഒന്ന് ഷെയർ ചെയ്യണം. പറ്റുന്നവരൊക്കെ അത് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് ഒന്ന് പ്രചരിപ്പിക്കണം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയം Karnataka K C E T Karnataka Common Entrance Test രണ്ടായിരത്തി ഇരുപത്തഞ്ച് കെ ഇ അതിന്റെ ഹോൾ ടിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല, ഏതാണ്ടൊക്കെ ഒരുപാട് എററൊക്കെ കാണിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നുണ്ട്, സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യുക, ആർക്കെങ്കിലും ഒന്നും കൂടെ ഒന്ന് ശ്രമിക്കുക. കുറച്ചു നേരം കൂടെ ഇടയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഒന്നും രണ്ടും പേരല്ല ഈ പരീക്ഷ എഴുതുന്നത്. കർണാടകയിലെ മൊത്തം അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ക്ലോസ് വൈ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി എഴുതാൻ വരുന്നവർ ഒരുപാട്. അങ്ങനെ മൊത്തം ഏതാണ്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ആൾക്കാർ മേളിലാണ് ഈ പരീക്ഷ എഴുതുന്നത്. അതുകൊണ്ട് ആ ട്രാഫിക് ചിലപ്പോൾ ജാം ആകുമായിരിക്കാം. എന്നാലും ശ്രമിക്കുക. ഇന്ന് എന്നോട് പറഞ്ഞ് രാവിലെ തന്നെ വിളിച്ച് ഒരുപാട് പേരുണ്ട്. അവരോട് ഞാൻ പറഞ്ഞ് ശ്രമിക്കാൻ പറഞ്ഞ് അവർക്കൊക്കെ കിട്ടി പലര്. ഇനിയും എന്തെങ്കിലും കാരണവശാൽ ഒന്ന് രണ്ട് ദിവസം കൂടെ ഒന്ന് ശ്രമിക്കുക. എന്തെങ്കിലും കാരണവശാൽ ഹോൾ ടിക്കറ്റ് ലഭിക്കാൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാത്തവര് ഞാൻ ഈ പറയുന്ന നമ്പറിലോട്ട് ആ മെസ്സേജ് ഒന്ന് അയക്കുക. കാരണം അടുത്ത ദിവസങ്ങളിൽ വാപ്സിയുടെ വോളണ്ടിയേഴ്സ് കെ ഇയുടെ ഓഫീസിൽ ഓഫീസിന്റെ പരിസരത്ത് കാണും. നിങ്ങൾക്ക് വരുന്ന ആ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ആൾക്കാർ നേരിട്ട് തന്നെ അവിടെ ബന്ധപ്പെട്ട് അത് പരിഹരിക്കാൻ ശ്രമിച്ച് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള സംവിധാനത്തിന് ശ്രമിക്കുന്നതായിരിക്കും. അതാണ് എനിക്കിന്ന് പറയാനുള്ളത്. പരീക്ഷ എല്ലാം നല്ലപോലെ ഭംഗിയായിട്ട് എഴുതുക. ഞാൻ അതിന്റെ പറഞ്ഞല്ലോ, ഈ ദിവസങ്ങളുടെ മാത്തമാറ്റിക്സിന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഭംഗിയായിട്ടെല്ലാം പ്രിപ്പയർ ചെയ്യുക. ഈ പറയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആരും ഹോൾ ടിക്കറ്റ് കിട്ടാതെ പരീക്ഷ എഴുതാൻ സാധിക്കാതെ വരരുത്, അതിനുവേണ്ടിയാണ്. അപ്പോൾ ഒന്ന് ശ്രമിക്കുക. ഇതെല്ലാം ഈ സന്ദേശം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, അറിയാവുന്നവർക്ക് കൊടുക്കുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.